ഇവിടെ വഹാബി പുരോഹിതൻ അലറി വിളിച്ചു പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഇവിടെയുള്ള സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങളാണത്രേ ഇവിടെയുള്ള മുസ്ലിമീങ്ങളുടെ നോമ്പ് ഫസാദാക്കുന്നത്, ഇവിടെയുള്ള മുസ്ലിമീങ്ങളുടെ നിസ്കാരം ഫസാദാക്കുന്നത് ഇവിടെയുള്ള സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളാണ്. ആ ആലിമീങ്ങൾ എങ്ങനെയാണത് ഫസാദാക്കുന്നത്? അതതിനേക്കാളും വലിയ രസമാണ്. അതേ ഔലിയാക്കളുടെ കറാമത്ത് പറഞ്ഞിട്ടാണ്, അമ്പിയാക്കളുടെ മുഅ്ജിസത്ത് പറഞ്ഞിട്ടാണ് ഇവിടെ മുഅ്മിനീങ്ങളുടെ നിസ്കാരം സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങൾ ബാത്തിലാക്കുന്നതെന്നാണ്. യാതൊരു ലജ്ജയുമില്ലാതെ ഹക്കും ബാത്തിലും കൂട്ടിക്കലർത്തി സത്യവും അസത്യവും കൂട്ടിക്കുഴച്ച് ഒരു മൗലവി നിർലജ്ജം ഇവിടെ വിളിച്ചു പറയാണ്. എന്താ മൂപ്പര് പറയുന്നത്? നിങ്ങൾ നോമ്പ് മുറിക്കുന്ന ഔലിയാക്കളെ കഥ പറയുന്നോലാണ്, റമദാൻ മാസത്തിൽ വലിയ ഭക്ഷണം തന്നാൽ കഴിക്കണമെന്ന് പറയുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങൾ പഠിപ്പിക്കുന്നതിന് നേർ വിപരീതമായി ഹക്കിനെയും ബാത്തിലിനെയും കൂട്ടിക്കുഴച്ച് മൗലവി നടത്തുന്ന കലാപരിപാടി.
നോമ്പെടുത്തവനെ കൊണ്ട് നിനക്ക് ഞാൻ ഒരു വർഷത്തെ കൂലി തരാമെന്ന് പറയിപ്പിച്ച് മുറിപ്പിക്കുന്ന ശൈഖിനെ പരിചയപ്പെടുത്താൻ ആരാ നിങ്ങൾക്ക് അധികാരം തന്നത്?
ആരാണ് അങ്ങനെ പരിചയപ്പെടുത്തിയത്? ഈ രാജ്യത്തെ ഉലമാ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഏത് ആലിമാണ്, ഏത് സുന്നത്തി ജമാഅത്തിന്റെ വിശ്വാസികളാണ് അങ്ങനെ അവിടെ പരിചയപ്പെടുത്തിയത്? ഈ സുള്ളിയിലെ മുസ്ലിമീങ്ങള് എത്ര കാലമായി ഔലിയാക്കളെ പരിചയപ്പെട്ടു തുടങ്ങിയിട്ട്, എത്ര കാലമായി പരിസരങ്ങളിലെ എത്രയോ ഉറൂസുകളിൽ മഹാന്മാരുടെ വഅള് കേൾക്കാൻ തുടങ്ങിയിട്ട്, ആ പണ്ഡിതന്മാര് കറാമത്ത് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്, ഈ നാട്ടിലെ ആയിരക്കണക്കായ മുസ്ലിമീങ്ങളിൽ ആർക്കാണ് മുസ്ലിമീങ്ങളെ ഒരു വലിയ വെള്ളം തന്ന് നോമ്പ് മുറിക്കേണ്ടി വന്നിട്ടുള്ളത്? ഒരു വലിയ നോമ്പ് മുറിക്കാൻ ഭക്ഷണം തന്ന് നോമ്പ് നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടുള്ളത്? ഇനി ഏത് മുസ്ലിമാണ് അങ്ങനെ റമദാനിൽ ഒരു വലിയ നോമ്പ് മുറിപ്പിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് ഈ മഹല്ലത്തിൽ കഴിഞ്ഞ റമദാനിൽ നോമ്പ് മുറിച്ചവരാരാ? നോമ്പ് നോൽക്കാത്തവരാരാ? ശുദ്ധമായ നുണയാണ് നിങ്ങൾ പറയുന്നത്. യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന എന്ന് നുബുവത്തിന്റെ നാവ് കൊണ്ട് ഹബീബായ തങ്ങൾ ഈ ഉമ്മത്തിന് ദിശാബോധം തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ആൾരൂപങ്ങളാണ് ആധുനിക പുരോഹിതന്മാരായ വഹാബികൾ. സഹോദരങ്ങളെ, മൗലവി തുടരട്ടെ.
നോമ്പെടുത്തൊരു മനുഷ്യനെ നോമ്പ് മുറിപ്പിച്ച് ജീവിതകാലം മുഴുവനും നോമ്പെടുത്ത കൂലി തരാമെന്ന് പറഞ്ഞ് കള്ളക്കഥ പഠിപ്പിക്കാൻ ആരാ നിങ്ങൾക്ക് ദീനിന്റെ അഡ്രസ് തന്നത്?
ആരാണ് അങ്ങനെ പഠിപ്പിച്ചത്? എന്തേ അങ്ങനത്തെ ആളുകളെ നീ പരിചയപ്പെടുത്താതെ? ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കൾ ആരാണ് അങ്ങനെ പരിചയപ്പെടുത്തിയത്? ആരാണ് അങ്ങനെ നോമ്പ് മുറിക്കാമെന്ന് ഈ രാജ്യത്ത് പഠിപ്പിച്ച സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളെ? ഹക്കും ബാത്തിലും കൂട്ടി കലർത്തി ആടിനെ പട്ടിയാക്കുന്ന തോന്നിവാസമല്ലേ പുരോഹിതന്മാരെ ഈ നാട്ടിലെ സാധാരണക്കാരായ മുസ്ലിമീങ്ങളുടെ മുമ്പിൽ നിങ്ങൾ കാണിച്ചത്?
ആരാ നിങ്ങളെ ഇത് പഠിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്?
ആരാണ് ഈ നുണ പറയാൻ എന്നെ കായ് തന്നെ ഏൽപ്പിച്ചതെന്നാ ഞങ്ങൾക്ക് അറിയണ്ടേ?
ഈ ഉമ്മത്തിന്റെ ആത്മീയതയെ കളങ്കപ്പെടുത്താനുള്ള നുണച്ചാക്കുമായി ഈ തെരുവിൽ വരാൻ ആരുടെ പണച്ചാക്കാണ് നീ കൈപ്പറ്റിയത് എന്നതാണ് ഈ സമുദായത്തോട് പറയേണ്ടത്. ഇനിയോ സഹോദരന്മാരെ, മൗലവി പറയണ ഇത് ആരാ പറയുന്നത്? നിങ്ങള് നമ്മുടെ കൂട്ടത്തിൽ ഒരു അഹ്സനി പറയുന്നുണ്ട് എന്നാണ് മൗലവിന്റെ അടുത്ത നുണ.
ഇവിടെ വന്ന് പ്രസംഗിച്ച് സഖാഫിയുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു അഹ്സനി ഉണ്ടല്ലോ, അഹ്സനി പറയുന്നൊന്ന് കേൾക്കൂ നിങ്ങള്.
അതാണ് അഹ്സനി പറയുന്നത്, കേട്ടോളി. എന്താണ് നമ്മുടെ കൂട്ടത്തിൽ അഹ്സനി പറയുന്നത്? ഔലിയാക്കള് നോമ്പുറിക്കാൻ റമദാനിൽ ഭക്ഷണം തന്നാ ഭക്ഷണം തിന്നണമെന്നാണോ? നമ്മുടെ കൂട്ടത്തിൽ അഹ്സനി എന്താ പറയുന്നത്? റമദാൻ മാസത്തിൽ ഒരു വലിയ വെള്ളം തന്നാൽ കുടിക്കണമെന്നാണോ? മൗലവി നമ്മുടെ കൂട്ടത്തിൽ അഹ്സനിയാണല്ലോ പറഞ്ഞത്. മൗലവി കൊണ്ടുവന്നത് നമ്മളെ കൂട്ടത്തിൽ അങ്ങനത്തെ ഒരാളും അല്ല എന്ന് നമ്മുടെ കൂട്ടത്തിൽ അഹ്സനി എന്താന്ന് പറയുന്നത്? ഈ ഉമ്മത്ത് വളരെ നെഞ്ഞത്ത് കൈവച്ച് കേട്ടോളൂ. ഈ രാജ്യത്തെ ഉലമാക്കൾ പഠിപ്പിക്കാത്ത പച്ചയായ കളവുകള് ഈ സമുദായത്തിലെ ഉലമാക്കൾ തിരുത്തുകയും എതിർക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആശയങ്ങള് നിഷ്കളങ്കരായ ഉലമാക്കളുടെ പെരടിയിൽ വെച്ച് കെട്ടിയിട്ട് വിശ്വാസികളെ ഈ ഉമ്മത്തിനെ വഴിപിഴപ്പിക്കുവാൻ വേണ്ടി ആലിമീങ്ങളുടെ പിറകിൽ നിന്ന് അടർത്തിയെടുക്കാൻ പുരോഹിതന്മാര് പറയുന്ന പച്ചനുണകൾ എത്ര ഭീകരമാണ്. നമ്മുടെ കൂട്ടത്തിലെ അഹ്സനി ഔലിയാക്കൾ വെള്ളം തന്നാ കുടിക്കണമെന്നാണോ കുടിക്കണ്ടെന്നാണോ പറയുന്നതെന്നൊന്ന് കേട്ടു.
CM വലിയുള്ള വെള്ളം തന്നാൽ കുടിക്കാൻ പറ്റുമെന്ന് പറയുന്ന മൂല്യന്മാരുണ്ട്.
അതാണ്, അത് ഞങ്ങളെ അഹ്സനികളല്ല, അത് ഞങ്ങളെ സക്കാഫികളും അല്ല. അങ്ങനെ അഹ്സനികളോ ഫൈസികളോ സക്കാഫികളോ ദാരിമികളോ സുന്നത്തിയമായത്തിന്റെ ഉലമാക്കൾ കീഴിൽ ഇല്ലതാനും. മൗലവി പച്ച നുണ പറഞ്ഞതാണ്.
ഇപ്പൊ വെള്ളം തന്ന് കുടിക്കാൻ, വെള്ളം കുടിക്കാൻ പറഞ്ഞ് നോമ്പുള്ളപ്പോ അപ്പൊ കുടിക്കാൻ, സുബ്ഹാനല്ലാഹ്, ആ മൂല്യരെ ഫത്വ തെറ്റാണ്.
അതാണ് ഞങ്ങൾ അഹ്സനികൾ പറയാ. അത്തരം ആരെങ്കിലും നുണ പറയുന്നുണ്ടെങ്കിലേ അത് തെറ്റാണ്, അത് മതവിരുദ്ധമാണ് എന്ന് പഠിപ്പിക്കുന്ന ഉലമാക്കളുടെ പെരടിയിലെ ഈ പച്ച നുണ വെച്ച് കെട്ടാൻ, എന്നിട്ട് അതിന്റെ പിന്നാലെ പരലോകം പറഞ്ഞ് ഈ ആളുകളുടെ മുമ്പിൽ പൊട്ടീസ് കളിക്കാൻ വന്ന നിങ്ങളുടെ നെറ്റിയിലൊട്ടിച്ചു വെക്കേണ്ട ഹദീസാണ് ദജ്ജാലൂന കദ്ദാബൂൻ.
കുടിക്കാൻ പാടില്ല. CM വലിയുള്ള വെള്ളം തരുവോ? തരൂല്ല. തരുന്നത് അങ്ങനെ തന്നെങ്കിൽ, അങ്ങനെ വല്ല സംഭവം ഉണ്ടെങ്കിൽ ആ ടൈമിൽ CMന് സഹവുണ്ടാവുകയില്ല, അല്ലെങ്കിൽ പരിശോധനയായിരിക്കും.
അപ്പോ ഒരു വലിയ ബോധപൂർവം ഒരിക്കലും എന്ത് ചെയ്യൂല, അങ്ങനെ റമദാനിൽ വെള്ളം കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ തരൂല്ല, കുടിപ്പിക്കൂല. എന്നാൽ ഏതെങ്കിലും ഒരു സമയത്ത് ഒരാളോടൊരു വലിയ അങ്ങനെ പറഞ്ഞാൽ അവന്റെ ഈമാനും യക്കീനും എത്രയുണ്ട് എന്ന് പരിശോധനക്കായിരിക്കും. പക്ഷെ അതിനവർ അനുവദിക്കൂല എന്നാണ് ഞങ്ങളെ ആലിമീങ്ങൾ പഠിപ്പിച്ചത്.
ഞാൻ വൈലത്തൂർ സാഹിബ് പറയുന്ന കേട്ടിട്ടുണ്ട്, അമ്പർ തങ്ങൾ പാപ്പ കാലിയരെടുത്ത് കാളെ പറഞ്ഞയച്ചു. മാസം 28-ന് പെരുന്നാൾ ഓർപ്പിക്കാൻ വേണ്ടി. 28-ന് മാസം കാണൂല, 29 അല്ലെങ്കിൽ 30. അപ്പോ കാലിയേരി പറഞ്ഞയച്ച് 28-ന് മാസം കാണൂല എന്ന് തങ്ങളാപ്പാനോട് പറഞ്ഞാളെ. അയാൾ വന്നിട്ട് തങ്ങളെ പാപ്പാനോട് പറഞ്ഞ് 28-ന് മാസം കാണൂല എന്ന് കാലിയേര് പറഞ്ഞിരിക്കണം. ഓനോട് ഞാൻ ഉറപ്പിക്കാൻ പറഞ്ഞിരിക്കണെന്ന് പറയും. അതിൽ കാലിയേര് എന്ത് ചെയ്തു? കിതാബെടുത്ത് അതില് 28-ന് മാസം കാണൂല എന്നുള്ള ഭാഗത്ത് അടയാളം വെച്ചിട്ട് കിതാബ് എടുത്തിട്ട് ഇറങ്ങി. മമ്പുറം തങ്ങളെ പെരിയിലേക്ക് ഇറങ്ങി. അപ്പോ പിന്നെ ഇയാൾ വന്ന് പറഞ്ഞപ്പോ തങ്ങൾക്ക് ദേഷ്യം പിടിച്ച് തങ്ങളും ഇറങ്ങി. രണ്ടാളും വഴിയിൽ നിന്ന് കണ്ടുമുട്ടി. വൈലത്തൂർ സാബ് പറഞ്ഞേട്ടാ, കണ്ടുമുട്ടിയപ്പോ എന്താണോ ഞാൻ എന്നോട് മാസം ഉറപ്പിക്കാൻ പറഞ്ഞിട്ട്? അപ്പൊ തങ്ങളപ്പ 28-ന് മാസം കാണൂലല്ലോ, ആണ്ട് നോക്കടാ, ആ മാസം അങ്ങനെ ഉച്ചിക്കണം. പക്ഷെ കാതേര് നോക്കിയില്ല. കാതേര് വേറെ കിതാബ് തങ്ങൾ പാപ്പ കിതാബ് കോക്കാണി, ആണ്ട് നോക്കടാ കിതാബ് കോക്കാണി, ആണ്ട് നോക്കടാ കിതാബ് കോക്കാണി. കാതേര് ആകാശത്തേക്ക് നോക്കിയില്ല. കാരണം ആകാശത്ത് ചിലപ്പം ചന്ദ്രനല്ല, അതിന്റെ അപ്പുറമൊക്കെ കൊണ്ടുവരായിട്ട് വെക്കും.
വഹാബികൾ ഇവിടെയൊക്കെ മുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇടലുണ്ട്, ഇവിടെയൊക്കെ മുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇടലുണ്ട്. എന്നാൽ ഇവിടെ ഇട്ട ക്ലിപ്പ് അങ്ങനത്തെ ഒരാളതുമല്ല. ഇവരുടേതായ ബോധ്യത്തിൽ തന്നെ ഇവർക്കറിയാം നമ്മുടെ ആശയവുമായോ പ്രസ്ഥാനവുമായോ ബന്ധമില്ലാത്ത ആളുകളാണ്. വഹാബികളെ പോലെ വേറൊരു കരിഞ്ചന്ത, അത്രേ അതുള്ളൂ. അങ്ങനത്തെ ചില സാധനങ്ങളെ വെച്ച് നമ്മുടെ പെരടിയിൽ വെച്ച് കെട്ടിയിട്ടാണ് ഈ നുണ മുഴുവൻ മൗലവിമാര് പ്രസംഗിച്ചു പോയത്.
അവിടെ മാസം കാണൂല, മാസം അവിടെ ഉദിപ്പിക്കാൻ അവർക്ക് വയ്ക്കും. അത് കറാമത്തല്ലേ, അതങ്ങനെ ഉണ്ട്. തറാവീന്റെ ഇടയിൽ സലാത്ത് സുന്നത്തുണ്ടോ? ഇല്ലേ? മാ മുത്തവല്ലി സുന്നത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സുന്നത്തില്ല, അത് ദ്വാക്കുള്ള സലാത്താണ്, ദ്വാക്കുള്ള സലാത്താണത്. അതോ തറാവിന്റെ ഇടയിൽ അവർക്ക് ദ്വാ ഉണ്ട്, അല്ലാഹു മഗ്ഫിർലി ദുനൂബി അല്ലാഹു മുർഹംനി, അങ്ങനെയുള്ള ദ്വാകളുണ്ടല്ലോ. അതിന്റെ തുടക്കത്തിലുള്ള സ്വലാത്താണ് ഈ തറാവിന്റെ ഇടയിലുള്ള സ്വലാത്ത് എന്നല്ലാതെ തറാവീനായിട്ട് സ്വലാത്തില്ല എന്ന് ഔക്കായ പാപ്പ വാദിച്ചു. സുന്നത്തുണ്ടെന്ന് ഉമർ ഖാദിയും വാദിച്ചു. അങ്ങനെ വാദത്തിൽ തെളിവ് കൊണ്ട് ഔക്കായ പാപ്പ മുന്നിൽ നിന്നു, ഉമർ ഖാദി പിന്നിലായി. അപ്പൊ ഉമർ ഖാദി ലാസ്റ്റ് ഉമർ ഖാദി പറഞ്ഞു, നിങ്ങൾ പറയുന്നത് പിന്നെ അല്ല, ഞാൻ പറയുന്നത് തെറ്റും നിങ്ങൾ പറയുന്നത് ശരിയുമാണെങ്കിൽ നമ്മൾ ഇരിക്കുന്ന ഈ സ്ഥലം കത്തട്ടെ എന്നാണ്. ആണ്ട് കത്തി, കത്തിയേക്ക് ഔക്കായ പാപ്പ അവിടുന്ന് പുറത്തേക്ക് ചാടി. തീയിലിരിക്കാൻ പറ്റൂലല്ലോ. ചാടിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് കറാമത്തുണ്ടെന്ന് വന്നു, അതുകൊണ്ടൊന്ന് തറാവീൽ സലാത്ത് സുന്നത്തുണ്ടെന്ന് വരൂലായിരുന്നു. അപ്പൊ കറാമത്തുണ്ട് എന്ന് കറാവീൽ സുന്നത്തുണ്ടെങ്കിൽ തെളിവെന്താ? ഒരു സ്ഥലം കത്തലാണോ? അല്ലല്ലോ. സ്ഥലം കത്തിയത് കൊണ്ട് സ്ഥലം കത്തിയെന്ന് കിട്ടും. അപ്പൊ അത് ആ ചെയ്ത ആൾക്ക് എന്തോ ഒരു ആശ്ചര്യ കഴിവുണ്ടെന്ന് കിട്ടും എന്നല്ലാതെ കണ്ട് തറാവീൽ സലാത്ത് സുന്നത്തുണ്ട് എന്നതിന് തെളിവല്ല ഒരു സ്ഥലം കത്തുക എന്നുള്ളത് എന്ന് ഔക്കായപ്പ പറഞ്ഞു. അതാ കറക്റ്റ്. അപ്പോ ഞാൻ പറയുന്നത്, മമ്പുറത്തെ പാപ്പ ഇങ്ങനെ നോക്കണം അങ്ങോട്ട് പറഞ്ഞപ്പോ നോക്കാൻ തീരെ കാലേര് തയ്യാറായില്ല. കാലേര് കിതാബ് നോക്കാം, അവൻ കിതാബാണ് ശരിയത്. അത് നോക്കി അവസാനം കാലേര് പാപ്പ അതിങ്ങോട്ട് പറഞ്ഞ് ഉദിച്ചു നിൽക്കുന്ന ചന്ദ്രനെ കൊള്ള നോക്കാതെ കിതാബിലേക്ക് നോക്കിയ കാലേര് മൂന്നും കഴിഞ്ഞപ്പോൾ മമ്പുറത്തെ പാപ്പ ചിരിച്ചുകൊണ്ട് നെഞ്ചത്തടിച്ചിട്ട് പറഞ്ഞു, നീയാണടാ കാളി. ഇങ്ങനെ ഓരോരുത്തർ കറാമത്ത് കൊണ്ടും മറ്റും ഓരോന്ന് ചെയ്യുമ്പോ അതിന്റെ പേരിൽ ശരീഅത്ത് മാറ്റാൻ നിൽക്കരുത്.
അതാണ് ഞങ്ങളെ അഹ്സനിമാര് പറയുന്നത്, അതാണ് ഞങ്ങളെ സഖാഫിമാര് പറയുന്നത്, അതാണ് ഇസ്ലാമിക പണ്ഡിതന്മാര് പറയുന്നത്. ശരീഅത്ത് അതിന് വേറൊരു നിയമമുണ്ട്. ആ ശരീഅത്തിന്റെ നിയമത്തിലാണ് അതിന്റെ നിയമാവലികളും ഇബാദത്തുകളും നടപ്പിലാക്കേണ്ടത്.
അപ്പൊ പരിശോധിച്ചതായിരുന്നു. ഇങ്ങനെ പരിശോധനകൾ ഉണ്ടാവും. ഇവര് പറയുന്ന CM വലിയുള്ള വെള്ളം തന്നാൽ റമദാനിക്ക് വെള്ളം കുടിക്കണം. ഏത് കിതാബിലാണിത് പറഞ്ഞത്? ഫിഖ്ഹിന്റെ കിതാബ് ഇവിടെ കുറയില്ലേ? ചിലർ പറഞ്ഞു ഒന്ന് നോമ്പ് മുറിയില്ല. സുബ്ഹാനല്ലാഹ്, നോമ്പ് മുറിയുന്ന ബാബിൽ എവിടെയെങ്കിലും ഔലിയാക്കൾ വെള്ളം തന്നാൽ വൈകി എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും പറഞ്ഞാൽ എങ്ങനെ? ഔലിയാക്കൾ നിസ്കരിക്കാത്തൊരു ബോധമുണ്ടായിട്ട് നിസ്കരിക്കാത്ത ഒരു വലിയ അള്ളാഹുവിന് ഉണ്ടാവുകയില്ല. അങ്ങനെയാണ്, ബോധമുണ്ട് എന്നിട്ട് നിസ്കരിക്കുന്നില്ല, അങ്ങനത്തെ ഒരു വലിയ ഉണ്ടാവൂല. നിസ്കാരം നിർബന്ധമില്ല എന്ന് പറഞ്ഞ വലിയ ഉണ്ടാവൂല, അവൻ കാഫറേ ആവും. നിസ്കാരം നിർബന്ധമില്ല എന്ന് ആര് പറഞ്ഞോ, ആരതിനു വേണ്ടി പ്രസംഗിച്ചോ അവനും കാഫറാണ്. നിർബന്ധമില്ല എന്ന് പറഞ്ഞ കാഫറാണ്. വലിയാണോ സംശയിക്കണ്ട, കാഫറാണ്. എനിക്ക് തക്ലീഫുകളൊന്നുമില്ല, എനിക്ക് നിസ്കാരങ്ങളും നിബന്ധനകളും ഒന്നുമില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ, ഫൈസലു തഫ്രീഖയിൽ ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞു, അവൻ ഖത്ലുഹു അഫ്ളലു മിൻ ഖത്ലി മിയത്തി കാഫിർ. ഇസ്ലാം ഭരണകൂടമുള്ള സ്ഥലമാണെങ്കിൽ അവനെ കൊന്നുകളയേണ്ടതാണ്. നോക്കി, ഇസ്ലാം എന്ന് പുറത്താ. CM വലുതാനെ പറ്റി എന്തൊക്കെയാണോ ഓരോരുത്തർ പറയലല്ല. അപ്പൊ അങ്ങനത്തെ ഒരു വലിയ ഉണ്ടാവില്ല. അള്ളാഹ്ക്ക് അങ്ങനത്തെ ഔലിയാക്കളൊന്നുമില്ല. റസൂലുള്ളാഹിനേക്കാൾ വലിയ ആൾക്കാരൊന്നും ഔലിയാക്കളിൽ ഉണ്ടാവില്ല. ശരീഅത്തിനോ ഫിഖ്ഹിനോ മുഖാലഫത്തായി ഒന്നും അവിടുത്തെ സഹവോടുകൂടെ സംഭവിച്ചിട്ടില്ല. ഒരു പക്ഷേ പരിശോധനക്കോ മറ്റൊക്കെ ഉണ്ടായേക്കാം. നിസ്കാരം നിർബന്ധമില്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടില്ല, നോമ്പ് നിർബന്ധമില്ല എന്ന് പറഞ്ഞിട്ടില്ല, ഹറാമുകൾ ഹലാലാണെന്ന് പറഞ്ഞിട്ടില്ല. എന്നല്ല, ഇതിനു വേണ്ടി സംസാരിക്കുന്ന ഒരു ചെറിയ വിഷയങ്ങൾ വരെ സുന്നത്തി ജമാഅത്തിന്റെ ആശയങ്ങളിൽ ഓരോ ഓരോ കാര്യങ്ങളും നിഷേധിക്കപ്പെടുമ്പോൾ അതിനുവേണ്ടി ശബ്ദിക്കുന്ന പണ്ഡിതന്മാർക്ക് വേണ്ടി ജീവിച്ചവരാണ് CM വലിയ.
മുസ്ലിമീങ്ങളെ ഇത്രത്തോളം വളരെ കൃത്യമായി കറക്റ്റായി ഇസ്ലാമിന്റെ നിയമാവലികൾ, ഇസ്ലാമിന്റെ ശരീഅത്തുകള്, ഇബാദത്തിന്റെ പരിപൂർണതകള് ഈ സമുദായത്തെ പഠിപ്പിക്കുന്ന പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാരെ കുറിച്ച് എത്ര വലിയ നുണയാണ് മുസ്ലിമീങ്ങളെ ഇവിടെ പറഞ്ഞത്. ആ നുണയുടെ കാലാകാലം മുസ്ലിമീങ്ങളിൽ നിലനിൽക്കുകയും അത് ഒഴിവാക്കപ്പെടാതെ ബാക്കിയാവുകയും ചെയ്യാൻ പാടില്ല. അതിനാണ് ഈ പരിപാടി വെക്കുന്നത്. സഹോദരങ്ങളെ, ഇനി നിങ്ങൾ നോക്ക്, ഇതൊക്കെ ഉണ്ടായിട്ടും ആ മൗലവി പറയുന്ന നുണ എന്താണ്? നിങ്ങൾ മുസ്ലിം സമുദായത്തെ കൊണ്ട് നോമ്പ് മുറിപ്പിക്കുന്നവരല്ലേ? നിങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ നിസ്കാരം ബാത്തിലാക്കുന്നവരല്ലേ? ഔലിയാക്കളെ കറാമത്ത് പറഞ്ഞിട്ട് എന്നാ പച്ച നുണ പറയണേ.
നിങ്ങൾ ഈ പാവപ്പെട്ട മുസ്ലിങ്ങളോട് നോമ്പ് മുറിപ്പിക്കാൻ പറയുകയാണ്. CMന്റെ പേര് പറഞ്ഞ് നിസ്കരിക്കാത്ത കഥ പഠിപ്പിക്കുകയാണ്.
ആരെ? ഞങ്ങളെ കൂട്ടത്തിൽ അഹ്സനിമാര് പറഞ്ഞതാ ഈ സമുദായത്തിന്റെ മുമ്പിൽ ഞങ്ങൾ കേൾപ്പിച്ചത്. എന്തിന്റെ പേരിലായി നുണ പറയുന്നത്? അതേ യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എത്ര സത്യ. എന്നാൽ ഈ സമുദായത്തിൽ പ്രമാണങ്ങളുടെ പേരിൽ നോമ്പ് കൊളമാക്കിച്ച ആൾക്കാരുണ്ട്. ഈ ഉമ്മത്തിനെ നോമ്പ് നോൽക്കാൻ പോലും അനുവദിപ്പിക്കാത്ത ആളുകളുണ്ട്. അതാരാണ്? ഈ വഹാബി പുരോഹിതന്മാരാണ്. എത്രത്തോളം നിങ്ങൾ നോക്കാ, ഈ സമുദായത്തിന്റെ മുമ്പിൽ വന്നിട്ട് മൈക്ക് കെട്ടിയിട്ട് നിങ്ങൾ റമദാനിൽ നോമ്പ് നോൽക്കേണ്ടതില്ല എന്ന് പ്രസംഗിച്ചാൽ ഈ സമുദായം അതിന് ചെവി കൊടുക്കൂല. അതിനു പകരം മൗലവിമാര് ചെയ്യുന്ന ചതി എന്താണെന്നറിയുമോ?
വളരെ ആസൂത്രിതമായി സമുദായം പോലും അറിയാതെ അവരുടെ നോമ്പ് നഷ്ടപ്പെടുത്തലാണ്. സുബഹി നഷ്ടാക്കും, സുബൈക്കും നഷ്ടപ്പെടുത്തും, മഗ്‌രിബിനും നഷ്ടപ്പെടുത്തും. റമദാൻ ആകുന്നിടത്തോളം ഇങ്ങനെ വഹാബി പള്ളിക്കല ബാങ്ക് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് നേരത്തെ നേരത്തെ ആയി കൊണ്ടിരിക്കും. ഈ ബോധപൂർവം ഈ സമുദായത്തിന്റെ ഇബാദത്ത് നശിപ്പിക്കുന്നവരാരാണ്? അത് മഗ്‌രിബിന്റെ കഥ. എന്നാൽ ഇനി സുബഹിയുടെ കഥ നിങ്ങൾക്കറിയുമോ സഹോദരന്മാരെ? തഹജ്ജുദുമായി ബന്ധപ്പെട്ട ഒരു സുബഹിയുടെ മുമ്പുള്ള ബാങ്കുണ്ട്. ആ ബാങ്കുമായി ബന്ധപ്പെട്ട ചില മതവിധികളുണ്ട്. ആ മതവിധികളെ ഫർളായ നിസ്കാരത്തിന്റെ ബാങ്കായി ചിത്രീകരിച്ചുകൊണ്ട് മൗലവിമാര് പറയാണ്, സുബഹി ബാങ്ക് കൊടുത്താലും അത്തായം കഴിക്കണ ചെമ്പട്ടി കയ്യിലുണ്ടെങ്കിൽ ആ ചെമ്പട്ടി നിലത്ത് വെക്കുന്നത് വരെ ഭക്ഷണം കഴിക്കാവുന്നതാണ്. പണ്ടൊക്കെ ഒരു ഉറി എന്ന സാധനം ഉണ്ട്, ഇനി ചട്ടിയും കുടിക്കൊക്കെ സൂക്ഷിച്ചേക്കണ മീൻകറിയും ഭക്ഷണമൊക്കെ പാത്തക്കണേ എന്നതുപോലുള്ള ഒരു ഉറി താടിമ കെട്ടിയ വഹാബിയാക്ക് മഗ്‌രിബ് വരെ സമാധാനമാണ്, നിലത്ത് വെക്കാൻ ഞാൻ മതി. മൗലവിമാര് പറയണേ, സുബൈ ബാങ്ക് കൊടുക്കുമ്പോ ഭക്ഷണപാത്രം കയ്യിലാണെങ്കിൽ ആ പാത്രം നിലത്ത് വെക്കുന്നത് വരെ, ഒന്നിരിക്ക നിലത്ത് വെക്കുക, അല്ലെങ്കിൽ പാത്രത്തിലെ ഭക്ഷണം ഷാപ്പിട്ട് തീരുക, അതുവരെ റമദാനിലെ നോമ്പിനൊരു പരിക്കും വരൂല എന്ന് പച്ചക്ക് പറഞ്ഞ് ഈ ഉമ്മത്തിന്റെ ഇബാദത്ത് കൊള്ള ചെയ്യുന്നത് കേട്ടോളൂ മുസ്ലിമീങ്ങളെ.
ഇമാം മുസ്ലിമിന്റെ ഷർത്തോടു കൂടിയുള്ള ഹദീസ് എന്ന് പറഞ്ഞ് ദഹബി ഹാക്കിം ഉദ്ധരിച്ചതാണ് കേട്ടോ. അതെന്താണുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ബാങ്ക് കേട്ടാൽ വൽ ഇനാഉ അലാ യദിഹി, അത്താഴം കഴിക്കുന്ന പാത്രം, ഭക്ഷണപാത്രം അവന്റെ കയ്യിലുള്ളപ്പോൾ ഫലാ യദഉഹു, അവന്റെ താഴെ വെക്കേണ്ടതില്ല.
വൈകുന്നേരം വരെ ഈ പാത്രം പിടിച്ചിങ്ങനെ തിന്ന് നടന്നാല് മരുവാൻ കൊടുക്കോളം നക്കാന്നാണ് ഇപ്പൊ ഇതിന്റെ പച്ച മലയാളം. യഥാർത്ഥത്തിൽ ഹദീസ് എന്താണ്? തഹജ്ജുദിന്റെ ബാങ്കിന്റെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് അത് പറയുന്നത്. അതിനെ സുബൈ ബാങ്കിലേക്ക് കൂട്ടിച്ചേർത്ത് ബാങ്ക് കൊടുക്കുമ്പോ അത്തായം കഴിക്കണ ചെമ്പട്ടി ഭക്ഷണം കയ്യിൽ പിടിച്ച് അത് നിലത്ത് വെക്കാതെ വൈകുന്നേരം വരെ കൊണ്ടടക്കാന്നുള്ളിടത്താണ് പുരോഹിതന്മാർ.
യഖ്ലിയ ഹാജതഹു മിൻഹു, അവൻ ആവശ്യത്തിനുള്ള അതിൽ നിന്ന് കഴിക്കുന്നത് വരെ. അപ്പൊ ബാങ്ക് കേട്ടാൽ അപ്പൊ തന്നെ തുപ്പിക്കളയെന്നോ വായിൽ കൈയിട്ട് ഛർദിക്കൊന്നും വേണ്ട.
ആണ്ടാ, ഇതിനേക്കാളും വലിയ നോമ്പ് ഫസാദാക്കണ ചന്തുമാരാരാണ്? ഇവരാണ് ഔലിയാക്കളുടെ കറാമത്ത് പറഞ്ഞ് ഈ സമുദായത്തിന്റെ ഇബാദത്ത് ആലിമീങ്ങളെ ഫസാദാക്കുന്നുണ്ട് എന്ന പച്ച നുണ ഈ തെരുവിൽ വിളിച്ചു പറഞ്ഞത്.
ആവശ്യത്തിനുള്ളത് കഴിച്ചിട്ട് നിർത്തിയാൽ മതി.
അതാണ്, ബാങ്ക് കൊടുത്താലും പാത്രം നിലത്ത് വെക്കാൻ ഞാൻ മതി. എന്നാ പിന്നെ പ്രശ്നമല്ല, ഭക്ഷണത്തെ പാത്രത്തിലെ ഭക്ഷണം തീരും ചെയ്യരുത്. എന്നാ പിന്നെ മൂക്കറ്റം മരിവ് വരെ മൗലവിമാർക്ക് തിന്ന് ഷാപ്പിട്ട് നടക്കാവുന്നതാണ്, പാത്രം നിലത്ത് വെക്കരുത്
എന്ന് മാത്രമല്ല സുഹൃത്തുക്കളെ, ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഒരു ഹദീസ് തഫ്സീർ ത്വബരിയിൽ ഉദ്ധരിച്ചിട്ടുണ്ട് അബൂ ഉമാമയിൽ നിന്ന്. അതിങ്ങനെയാണ്: ഉഖീമത്തി സ്വലാത്ത് വൽ ഇനാഉ ഫീ യദി ഉമർ ഖാല അശ്റബുഹാ യാ റസൂലല്ലാഹ്. നമസ്കാരത്തിന് ഇഖാമത്ത് വിളിച്ചു. വെള്ളപ്പാത്രം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലിരിക്കുകയാണ്, കുടിക്കാനുള്ള വെള്ളത്തിന്റെ പാത്രം.
അപ്പോ സഹോദരങ്ങളെ, ഇങ്ങനെ ഇബാദത്ത് ഫസാദാക്കാൻ ഇത് നോമ്പിന്റെ കഥയാണ്. ഇനി നിസ്കാരം ബാത്തിലാക്കുന്ന കഥയറിയണമോ മുസ്ലിമീങ്ങള്? നിസ്കാരം എങ്ങനെയാ ബാത്തിലാക്കല് നിങ്ങൾക്ക്? നിസ്കാരം ബാത്തിലാക്കണ കോലം മൗലവി പറയണേ, നിങ്ങൾ നിസ്കാരത്തിലും മലയാളത്തിലും ആവശ്യമുള്ളതൊക്കെ ദ്വാരുന്നോളി, നിസ്കാരത്തിനൊരു കുഴപ്പമില്ല. ഖുതുബയല്ല, നിസ്കാരത്തെ കുറിച്ചാ പറയണത്. നിസ്കാരത്തിൽ നിങ്ങൾ മലയാളത്തിൽ എത്രയും ദ്വാരുന്നോളി, ഒരു പ്രശ്നമല്ല. ഇപ്പം ദ്വയാണ്, ഇനി നിസ്കാരത്തിൽ നിങ്ങൾ പ്രസംഗിച്ചാലും കുഴപ്പമില്ല എന്ന് പോലും പറയില്ല എന്നതിനൊരു ഗ്യാരണ്ടി ഇല്ല.
ഇത് ഫർള് നമസ്കാരത്തിൽ പറ്റോ?
ഫർള് നമസ്കാരത്തിൽ എല്ലാ പ്രാർത്ഥനകളും കൃത്യമായി ഏതെല്ലാം അവസരങ്ങളിൽ നിർവഹിക്കണമെന്നുള്ളത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അവിടെയും ഉലമാക്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, അത്തഹിയ്യാത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം അവർ അത്തരത്തിലൊരു പ്രാർത്ഥന നടത്തിയാൽ അത് കുറ്റകരമല്ല എന്നുള്ളതും അവിടെ
ഏയ് ഉലമാക്കൾ പറഞ്ഞാ ഇപ്പൊ ആരാണ് ആ സാധനം? ഈ സാധനങ്ങളൊക്കെ തന്നെ ഒരു ചില്ലറക്കാരല്ലല്ലോ. ഇമാമിങ്ങളെയൊക്കെ എഡിറ്റ് ചെയ്യാൻ മാത്രം പവറും പര്യാപ്തതയൊക്കെ ഉള്ള ചരക്കുകളല്ലേ. അപ്പൊ ഈ ഉലമാക്കൾ എന്ന് ബലു പറയുന്നത് ഇതന്നെയാണ്.
പറഞ്ഞതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്.
അത് അറബിയിലല്ലേ?
അറബിയിലല്ല, മലയാളത്തിലാണ്.
മലയാളത്തിൽ പറ്റോ? സുജൂദിൽ പറ്റോ?
അത് തന്നെ
അല്ല, സുജൂദിൽ പറ്റോ പ്രാർത്ഥന?
പറഞ്ഞല്ലോ.
അല്ല, അത് പിന്നെ ഫർളില്.
ആ ഫർദ് നമസ്കാരത്തിലെ കാര്യമാണ് പറഞ്ഞത്.
അതെയോ?
അതാണ് പറഞ്ഞത്. അതായത് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് കുറ്റമില്ല, അത് കുറ്റക്കാരനാവുകയില്ല അതുകൊണ്ട്. പക്ഷെ അത് ഓരോ സമയത്ത് പ്രാർത്ഥിക്കാനുള്ള കൃത്യമായ പ്രാർത്ഥനകൾ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ആ പ്രാർത്ഥനകൾ എല്ലാത്തിനും മതിയായ പ്രാർത്ഥനകളാണ്. അതുകൊണ്ട് തന്നെ ആ പ്രാർത്ഥനകൾക്കാണ് പ്രാർത്ഥന.
ആ എല്ലാത്തിനും ആ പ്രാർത്ഥന മതി. എന്നാലും പിന്നെ ഈ സമുദായത്തെ കൊണ്ട് കുറച്ച് മലയാളം പറയിപ്പിച്ച് ബാത്തിലാക്കുക. ഇങ്ങനെ ഇബാദത്ത് ഫസാദാക്കുന്ന കക്ഷികളാരാണ്? വഹാബിയാക്ക് കറാമത്ത് പറഞ്ഞാലാ നിസ്കാരം ബാത്തിലാവുക, കറാമത്ത് പറഞ്ഞാലാ നോമ്പ് ബാത്തിലാവുക എന്ന ബാത്തിലാകേണ്ട കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഉണ്ടായാൽ വഹാബിയൊക്കെ എന്ത് ചെയ്യൂല? ഒളു മുറിയില്ല, നിസ്കാരം ബാത്തിലാവൂല. ഉദാഹരണത്തിന് നിങ്ങൾ നോക്ക്, കീഴ്വായു പോയാൽ നിസ്കാരം ബാത്തിലാവൂല എന്നറിയാത്ത ഏതെങ്കിലും മൂക്ക് കീപ്പോട്ടായ മുസ്ലിം ഈ രാജ്യത്തുണ്ടോ? എന്നാൽ പച്ച മലയാളത്തിൽ ഈ സമുദായത്തെ വഹാബികൾ പഠിപ്പിക്കുകയാണ്, കീഴ്വായു പോയ പ്രശ്നമൊന്നുമില്ല, പക്ഷെ അത് ഈ പാറവടി മാതിരിയുള്ള സൗണ്ടൊന്നും ഉണ്ടാകാൻ ഞാൻ മതി, എന്നാ പിന്നെ കീഴ്വാഴു പോയ ഒന്നൊന്നും മുറിയില്ല എന്നാണ് മുജാഹിദീങ്ങളെ വാദം.
കീഴ്വായു പോവുക എന്ന്. ഇതിന് വലിയൊരു വിശദീകരണം കൊടുക്കേണ്ടത്. കാരണം കീഴ്വായു പോവുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി പോകുന്നതുണ്ട്, അസ്വാഭാവികമായി പോകുന്നത്.
അതെങ്ങനെയാ അറിയില്ല.
സ്വാഭാവികമായി പോവുക എന്ന് പറഞ്ഞാൽ സാധാരണ ഗ്യാസ് തങ്ങി നിന്നിട്ട് ശബ്ദമോ ദുർഗന്ധമോ ഒന്നും ഇല്ലാതെ കണ്ട്
അതാണ് ഈ പൗതി നനഞ്ഞ പടക്കം മാതിരിയാണ് പോവുക.
സ്വാഭാവികമായി പോകുന്ന ഗ്യാസ്, അത് മുറിയുന്നതിന്റെ പരിഗണനയിലുള്ളതല്ല.
ഇല്ല. അതുകൊണ്ട് ഒന്നുവിനൊരു പരിക്കും പറ്റൂല, കറാമത്തും ഉണ്ടരുത്. നിസ്കാരം ബാത്തിലാവും, അതുപോലെ നോമ്പ് ബാത്തിലാവും.
ഒരാൾക്ക് വേണമെങ്കിൽ അത് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒന്നും എടുക്കാം, അത്ര
മാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അങ്ങനെ കുത്തിമറിയാം.
എന്നാൽ അസ്വാഭാവികമായി പോകുന്നത് വലിയ ശബ്ദത്തോടുകൂടെ,
അതാണ് ഒരു പാറവടി മിനിമം,
ദുർഗന്ധത്തോടുകൂടെ പോകുന്നത്. ഇത് മലമൂത്ര വിസർജനം കഴിഞ്ഞാൽ ഒതു കൊടുക്കേണ്ട അതേ ഹുക്മിൽ തന്നെ ഒതു കൊടുക്കേണ്ടതാണ്.
അതാണ്. അപ്പൊ ഒരു പാറവടിന്റെ സൗണ്ടൊക്കെ ആയിട്ട് ഇത് പോവുകയാണെങ്കിൽ സഹോദരന്മാരെ ഒരു ഒന്നൊക്കെ കഷ്ടിച്ചൊപ്പിക്കാം. അതേ സമയത്ത് സ്വാഭാവികമായി മനുഷ്യന്മാർക്ക് പോണൊരു കോലുണ്ടല്ലോ, ആ കോലത്തിൽ പോയാല് എന്ത് വേണ്ട, ഒന്നു വേണ്ട. ഈ സമുദായത്തിൽ ആരാണ് ഈ ഉമ്മത്തിന്റെ ഇബാദത്ത് ബാത്തിലാക്കുന്നത്? ആരാണ് നിസ്കാരം ബാത്തിലാക്കുന്നത്? ആരാണ് നോമ്പ് ബാത്തിലാക്കുന്നത്? ആയിരക്കണക്കായ കൊല്ലങ്ങളായി ഈ സമുദായത്തിന് ഉലമാക്കൾ കറാമത്ത് പഠിപ്പിക്കുന്നുണ്ട്. ഒരാളെ നോമ്പും ബാത്തിലായിട്ടില്ല. ഒരു വലിയും ആരുടെയെങ്കിലും നോമ്പ് ഭക്ഷണം കൊടുത്ത് മുറിപ്പിച്ച് എന്ന് പറഞ്ഞ് ഈ സുള്ളിയുടെയോ പരിസരത്തോ ഉള്ള ഏതെങ്കിലും ഒരു മുസ്ലിമിന് റമദാനിൽ ഒരു നോമ്പ് നഷ്ടപ്പെട്ടിട്ടുമില്ല. അങ്ങനെ ഒരു സമുദായത്തിലെ ഉലമാവും പഠിപ്പിക്കുന്നുമില്ല. എത്ര പച്ചയായ നുണ പറഞ്ഞിട്ടാണ് വഹാബീസം ഈ തെരുവിൽ വിറ്റഴിക്കാൻ പുരോഹിതന്മാര് പണിയെടുത്തത്. ഈ പച്ചയായ ചതിയും നുണയുമൊക്കെ വിളിച്ചു പോയിട്ടോ അവസാനം നിങ്ങൾ പരലോകം പറഞ്ഞ് കരയാൻ ശ്രമിച്ചില്ലേ നാടകക്കാര്? ദജ്ജാലൂന കദ്ദാബൂൻ. ഇനി നിങ്ങൾ നോക്ക് മൗലൈമാര്, ഇത് തീർന്നോ? ഒതുപ്പ് എങ്ങനെയാണ്? ഇനി കുളിയുണ്ട്. കുളിക്കാനുള്ള പരിപാടി എന്താണ്? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഈ കുളിയെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യന് ശുക്ലം പുറപ്പെട്ടാൽ കുളിക്കണമെന്നാണ്. എന്നാൽ ഒരു മുജാഹിദ് മൗലവി എഴുതുകയാണ്, അല്പം ശുക്ലം പുറപ്പെട്ടാൽ കുളിക്കേണ്ടതില്ല. അതും കൊളാക്കി. അല്പം വേണ്ട, ഇതൊരു 2 കൊല്ലത്തൊക്കെ ഉണ്ടെങ്കിൽ അതിൽ തന്നെയാണ് മുങ്ങിക്കുളിക്കാന്നുള്ളിടത്താണ് സഹോദരന്മാരെ വഹാബികളുടെ മസലുള്ളത്. ഇതൊക്കെ പച്ച മലയാളത്തിൽ ഈ ഉമ്മത്തിന്റെ ചെറുതും വലുതുമായ ശുദ്ധികളെ മുഴുവനും നശിപ്പിച്ച് ഇബാദത്തുകളെ മുഴുവനും കൊളമാക്കാൻ പരിശുദ്ധ പ്രമാണം ഇമാമുകളെക്കാൾ മനസ്സിലാക്കിയവരെന്ന് അഹങ്കരിച്ചുകൊണ്ട് തെരുവിൽ വന്ന് ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചതാണ്. വിഷലിപ്തമായ പേനത്തുമ്പ് കൊണ്ട് പ്രമാണത്തെ പച്ചയായി ദുർവ്യാഖ്യാനം ചെയ്ത് എഴുതി വെച്ചതാണ്. നിങ്ങളാണോ ഈ സമുദായത്തിന്റെ ഉലമാക്കള് ഈ ഉമ്മത്തിന്റെ നോമ്പ് ബാത്തിലാക്കുന്നുണ്ട് എന്ന് പറയുന്നത്? ഇനിയോ മൗലവിമാര് ഈ എഴുതി വെച്ചതിനെ വേറൊരു മൗലവി തന്നെ പറയുന്നുണ്ട്. മൂപ്പര് ഒരു മുജാഹിദ് മൗലവി ബുക്ക് എഴുതിയപ്പോ ആദ്യം കൊടുത്ത സൗജന്യം അതാണ്, അല്പം ശുക്ലം പുറപ്പെട്ടാ കുളിക്കണ്ട.
ഇളവുകളും ഇസ്ലാമിന്റെ തനതായ രൂപം വിശദീകരിച്ചുകൊണ്ടാണ് ഈ പുസ്തകത്തിൽ കൊടുത്തത്.
തനതായ രൂപമാണ് ആ പറയുന്നത്.
കൊടുത്ത ഒന്നാമത്തെ ഇളവ് എന്താണെന്നറിയോ? സംയോഗം ചെയ്താൽ കുളി നിർബന്ധമില്ല.
ഇല്ല. പിന്നെ ഒരു രണ്ടു കൊല്ലത്തൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ആകാം.
അതാണ് ഇളവ്. സാധാരണഗതിയിൽ ഇപ്പോ ആ പണി ചെയ്യണോനൊന്ന് കുളിക്കും കൂടി ചെയ്തൂടൻ.
അത് ഇപ്പൊ സുബൈക്കൊക്കെ മൂപ്പരൊന്ന് ആലോചിച്ചപ്പോ ചൊക്കില്ലാന്ന് തോന്നിയേക്കും.
കുളിക്കാൻ ഒഴിവില്ലാത്തവൻ പിന്നെ അതിന് പോകേണ്ടതില്ലല്ലോ. പക്ഷെ ഈ
അതാണ് മുജാഹിദ് മൗലവിമാര് കാര്യം പറയുന്നത് വളരെ കുറവാ. ഇത് കറക്റ്റാ. കുളിക്കാൻ കഴിയാത്തവര് അവിടേക്ക് പോണ്ട.
മൂപ്പര് പറഞ്ഞ ഇളവ് ഇതാണ്. അതിന് മൂപ്പര് പറയുന്ന കാരണം എന്താണെന്ന് വിചാരിച്ചാലും ശുക്ലസ്ഖലനം ഉണ്ടെങ്കിലേ കുളി നിർബന്ധമുള്ളൂ. ഞാൻ ഇത് ഈ ജാതി വിഷയം തെരഞ്ഞെടുത്തതല്ല, ഇതിൽ ഒന്നാമത്തത് അതായതുകൊണ്ടാണ്.
അതാണ് എഴുതിയ മൗലവിക്കും ഇഷ്ടം, അതാണ് പ്രസംഗിക്കുന്ന മൗലവിക്കും താല്പര്യം അതാണ്. നമ്മൾ പിന്നെ കുടുങ്ങിയിട്ടാണ്. ഈ ഇബാദത്തൊക്കെ ഉലമാക്കളാണ് ബാത്തിലാക്കല് എന്ന് നുണ പറയുമ്പോൾ നമ്മളത് ബാത്തിലാക്കണില്ല എന്ന് സ്ഥാപിക്കുകയും ബാത്തിലാക്കുന്നവർ മറുഭാഗമാണെന്ന് തെളിയിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് നിർവഹിക്കുന്നത്. ഇനി വേറെ രസം കൂടി കേട്ടോളി. ഇങ്ങനെ അല്പം ബീജം പുറപ്പെട്ടാൽ കുളിക്കേണ്ടതില്ല എന്ന് എഴുതി വെച്ച ഇതേ മൗലവിയോട് ഒരു മുജാഹിദ് ചങ്ങായി ഒരു മസല ചോദിച്ചു പുടവ മാസികയിലൂടെ. എന്താ മസല ചോദിച്ചത് നിങ്ങളെ? അയൽവാസിയായ പെണ്ണിനെ അയൽവാസിയായ ISM-കാരനെ സ്വന്തം ബൈക്കിൽ കൊണ്ടുപോകാൻ പറ്റുമോ? അപ്പൊ അങ്ങേരെ മറുപടി എന്താ നിങ്ങള്? കൊണ്ടുപോണിനൊന്നും കുഴപ്പമില്ല, 24 മണിക്കൂറിന്റെ മുമ്പ് എടുത്തോട് തന്നെ തിരിച്ചേൽപ്പിക്കണം, ബൈക്കല്ല പെണ്ണിനെ എന്ന് പച്ച മലയാളത്തിൽ മതവധ കൊടുത്തതാണ്. ആര്? ഒരു അല്പം ബീജം പുറപ്പെട്ട കുളിക്കണ്ടെന്ന് എഴുതിയ മൗലവിയാണ് ഇതിന് 24 മണിക്കൂർ ആവശ്യമെന്നും പറയുന്നത്. അപ്പൊ ഇയാളിപ്പോ ഇതൊക്കെ എന്തൊക്കെയാ മനസ്സിലാക്കിയെന്ന് നമുക്കറിയില്ല. അതും ഒരു മുജാഹിദ് മൗലവി തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ മുജാഹിദ് മൗലവി എഴുതി വെച്ചത്.
തിരുത്തിയിട്ടും പിന്നെ ന്യായീകരിച്ചു. അതുപോലെ അന്യ പുരുഷന്റെ പിന്നിൽ ബൈക്കിലിരുന്ന് പെണ്ണുങ്ങൾക്ക് യാത്ര ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചപ്പോ യാത്ര ചെയ്യാമെന്നാണ് അയാൾ പറഞ്ഞത്. പുടവയിൽ വന്നതല്ലേ?
അപ്പോ പുടവയിൽ വന്നതാണ്. എന്നാൽ നിങ്ങളൊക്കെ ഒന്നിച്ചു നിൽക്കുന്ന കാലം മുതൽ സാധുക്കളായി ഞങ്ങളെപ്പോലെയുള്ള മുതഅല്ലിമീങ്ങൾ മുതൽ ഞങ്ങളെ വലിയ വലിയ ആലിമീങ്ങൾ ഇതൊക്കെ വായിച്ച് സമുദായത്തെ ബോധ്യപ്പെടുത്തിയപ്പോൾ നിങ്ങൾ ഇമാമുമാരെക്കാളും മതം മനസ്സിലാക്കിയവരാണെന്ന് തെറ്റിദ്ധരിച്ച് ഇമാമുമാരാ പറഞ്ഞതൊക്കെ ബോധപൂർവമല്ലാത്ത അബദ്ധങ്ങളാണെന്നും ബോധപൂർവം അതൊക്കെ തിരുത്തുന്നവരാണ് തങ്ങളുടെ പുരോഹിതന്മാരെന്നും മനസ്സിലാക്കി നിങ്ങളെ പിറകെ കൂടിയ മുസ്ലിമീങ്ങളുണ്ട്. അവരിന്ന് നഖം കടിക്കുകയാണ്, അവരിന്ന് സങ്കടപ്പെടുകയാണ്.